മാലിന്യ സംസ്കരണത്തെയും മാലിന്യ നിർമ്മാർജനത്തെയും സംബന്ധിച്ച് കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രാബല്യത്തിൽ വന്നതിനെക്കുറിച്ചും വ്യാപാരികൾ, തോട്ടം ഉടമകൾ, കോഴിഫാം നടത്തിപ്പുകാർ, ക്ഷീരകർഷകർ തുടങ്ങിയവരിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ നിന്നല്ല ആളുകൾ പോകുന്നത്. ശരിയായ രീതിയിൽ ആരോഗ്യ പ്രവർത്തകന്മാർ എച്ച് ഐയും ജെ എച്ച് ഐമാരും ഒക്കെ പോയി ഏഹ്, അത്തരത്തിലുള്ള ഏഹ്, സ്ഥാപനങ്ങൾ ചെറിയൊരു ഫൈനിൽ ഒ- ഒതുക്കുന്നതും ഒക്കെ മാറി മിനിമം ആറ് മാസം മുതൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലേക്ക് ഈ മാലിന്യ സംസ്കരണവും അതുമായി ബന്ധപ്പെട്ട മറ്റ് കുറേ കാര്യങ്ങളുണ്ട്. അതെന്തെന്ന് ഓരോന്നോരോന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമ ഭേദഗതിയിലൂടെ സർക്കാർ ചെയ്തിരുന്നത്.
ആരോഗ്യ standing committee chairman Anas, medical officer doctor Bharath Sathyan, health inspector Sajeev, junior health inspector M N Gopalakrishnan എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.